രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിംഗുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പോണത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ തിരുവാതിര ഉത്സവം സംഘടിപ്പിച്ചു പറവൂർ വടക്കേക്കര ബാങ്ക് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്നിലെ തിരുവാതിര ഞാറ്റുവേല ഉത്സവം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമലാ സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു അയ്യായിരം ഹെക്ടർ ഭൂമിയിൽ ജൈവ പച്ചക്കറി കൃഷി നടത്തണമെന്നാണ് സർക്കാർ ആലോചിച്ചിട്ടുള്ളത് അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലായിടത്തും പച്ചക്കറി കൃഷി ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് ആവശ്യമായ പച്ചക്കറി തൈകളൊക്കെ കൊടുക്കുന്നുണ്ട് ഇതൊരു സഹകരണ സ്ഥാപനമായിട്ട് പോലും സഹകരണ സ്ഥാപനത്തില മെമ്പർമാർക്ക് തനത് കൃഷി ചെയ്യാൻ ആവശ്യമായ പച്ചക്കറി തൈകൾ ഏതാണ്ട് നൂറോളം തൈകൾ വെച്ചിട്ട് ഒരു ഗ്രൂപ്പിന് നാൽപ്പത് ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുമ്പോൾ നാലായിരം പച്ചക്കറി തൈകൾ ഇവിടെ ഇന്ന് വിതരണം ചെയ്യും അത് കൊണ്ടുപോയി അതിന് വളവും കിട്ടുന്നുണ്ട് ആ വളവും കൊണ്ടുപോയി അത് നന്നായി സ്ഥലമൊരുക്കി ആ പച്ചക്കറി തൈ നട്ട് നമ്മള് നമ്മുടെ പിള്ളേരെ നോക്കണോട്ടായിരിക്കും കർഷകർ ബാങ്ക് പ്രസിഡന്റ് പിഷീദ് ചടങ്ങിന് വഹിച്ചു ഭരണസമിതി അംഗങ്ങളായ എം വി ജോസ് മാസ്റ്റർ എം വി ശാലിധരൻ പി കെ ഉണ്ണി പി എൻ ദിലീപ് കുമാർ വി ഡി രാജേഷ് എം വി സജിത് ഗിരിജ അജിത് രാഗിഡി പ്രമേശ് ബാങ്ക് സെക്രട്ടറി കെ എസ് ജെയ്സി എന്നിവർ സംസാരിച്ചു നാറ്റുവേലോടനുബന്ധിച്ചുള്ള കാർഷിക പ്രവർത്തനങ്ങളുടെ ഭാഗമായി കർഷകർ കർഷക തൊഴിലാളികൾ ക്ഷീര കർഷകർ എന്നിവരെ ആദരിക്കുന്ന ചടങ്ങു ചിറ്റാറ്റുകര പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി എസ് രാജൻ നിർവഹിച്ചു ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക് സൗജന്യമായി പച്ചക്കറി തേകളും വളവും വിതരണം ചെയ്യുകയും ചെയ്തു ബാങ്ക് അംഗങ്ങൾക്കായി വിതരണം ചെയ്യുന്ന പളിശരഹിത സൈക്കിൾ വായ്പ പദ്ധതിയുടെ ഉദ്ഘാടനം ബാങ്ക് ഭരണസമിതി അംഗം എം വി ജോസ് മാസ്റ്റർ നിർവഹിച്ചു നൽകുന്ന പദ്ധതി ഇതിനു മുമ്പ് നടപ്പാക്കിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനെട്ട് ആണ് കന്നുകാലികൾക്കായി ഇൻഷുറൻസ് ഏർപ്പെടുത്തിയത് കൂടാതെ ബാങ്ക് നടപ്പാക്കുന്ന ഈ പലിശരഹിത വായ്പാ പദ്ധതിയായ സൈക്കിൾ വിതരണവും ഈ ചടങ്ങിൽ വെച്ച് നടത്തപ്പെടുകയാണ് നമ്മുടെ ഉദ്ഘാടനത്തിനെത്തിയിരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേറൊരു ചടങ്ങിൽ പങ്കെടുക്കേണ്ടതു കൊണ്ടും അധ്യക്ഷ പ്രസംഗം നീട്ടിക്കൊണ്ടുപോകുന്നില്ല